ഹലോ, അങ്ങാടിപ്പുറം പാലം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നതും അല്ലെങ്കിൽ അവിടെ കൂടെ നടന്നു പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടെ ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഒരാഴ്ചയായിട്ട് റോഡ് ക്ലോസ്ഡ് ആണ് കേട്ടോ. പെരിന്തൽമണ്ണയ്ക്കുള്ളതൊക്കെ സ്കൂളിലേക്കാണെങ്കിലും ഒക്കെ റോഡ് തിരിച്ചൊക്കെയാണ് വിടുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പെരിന്തൽമണ്ണയ്ക്ക് പോകാറില്ല. ഇന്നിപ്പം അത്യാവശ്യം കുറച്ചധികം കാര്യങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് വരാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടോ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ പാലത്തിൽ കൂടെ ഒരു ജീപ്പിൻ്റെ സർവീസൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നടന്ന് തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അത് അല്ലുവിനെ അമ്മേനെയും ഷോപ്പിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ അവൻ്റെ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രാവിലെ ഒരു കൗൺസിലിംഗ് ക്ലാസ്സും പിന്നെ ഒരു ഫോണിക്സിൻ്റെ ഒരു ക്ലാസ്സൊക്കെ ആയിട്ട് ഒരു രണ്ട് മണിക്കൂറത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അതാ നമുക്ക് ഫസ്റ്റ് ഡേ എടുത്തൊരു ഫോട്ടോ ഫ്രെയിമും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സെഷനായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അല്ലുക്കുട്ടനെ നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ജെസ്സയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് നമ്മൾ മൂത്രം ഒഴിച്ചിട്ടും ഒഴിക്കുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അവൻ്റെ സ്കാൻ എടുത്തു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തൊന്നും മാറ്റമൊന്നും ഉണ്ടായില്ല കേട്ടോ, സെയിം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ പോയി മൗലാനയിൽ സമൂഹ ഡോക്ടറെ കാണിക്കുന്നത്. അവിടെ പോയി കാണിച്ച് മെഡിസിനൊക്കെ മേടിച്ച് നമ്മൾ മസാലയിൽ പോയി ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഷോപ്പിലേക്ക് വന്നേ. രാവിലെ ഇറങ്ങിയോണ്ട് തന്നെ എല്ലാവരും നല്ല ടയേർഡായിരുന്നേ. പിന്നെ മഴയും ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ ബാക്കി പരിപാടിക്കായിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ മഴ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി നോക്കി നിന്നൊരു ഓട്ടോ ഒക്കെ കിട്ടി. നമ്മൾ സ്റ്റൈൽ ഓപ്റ്റിക്സിലേക്ക് വന്നു കേട്ടോ. അവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മുമ്പ് അമ്മയുടെ ഒരു മോഡൽ കണ്ടു വെച്ച് എനിക്ക് അതന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മയ്ക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പം തന്നെ സെറ്റ് ചെയ്തും തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലുകുട്ടൻ്റെ മൂന്ന് ഫോട്ടോസ് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പോസ്റ്റ് കാർഡ് ആയിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അത് പോയിട്ട് ഞാൻ കളക്ട് ചെയ്തു. ഞാൻ നേരത്തെ തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് പ്രിൻ്റ് ചെയ്ത് തന്നു. പിന്നെ മെഡിസിൻസും മേടിച്ചിട്ട് നമ്മൾ നേരെ ജാംജുമയ്ക്ക് വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദാ ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടി. നമ്മൾ പാലം വരെ വന്ന് പിന്നെ റെയിൽവേ ക്രോസൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് വീണ്ടും ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.